എല്ലാവർക്കും നമസ്കാരം. രാമലക്ഷ്മണന്മാരെയും സീതയെയും ശൃംഗിവേരാഖ്യൻ്റെ അടുത്താക്കിയ ശേഷം മന്ത്രി സുമന്ത്രർ തിരിച്ച് അയോധ്യയിലെത്തി. ദശരഥൻ വിവരങ്ങളെല്ലാം ചോദിച്ച് വിലപിച്ചു. ദുഃഖമടക്കുവാൻ കൗസല്യയ്ക്കോ ദശരഥനോ ആവുന്നില്ല. ആ സമയം കൗസല്യയോട് പണ്ട് തനിക്ക് കിട്ടിയ ഒരു ശാപത്തിൻ്റെ ഫലമാണിതെന്നും അതിനാൽ പുത്രദുഃഖത്താൽ താൻ മരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ശാപത്തെക്കുറിച്ച് പറയുന്നു. പണ്ട് നായാട്ടിന് പോകവേ കാട്ടിൽ വച്ച് ശ്രാവണൻ എന്ന ബാലനെ വധിക്കാനുണ്ടായ കഥ. ശ്രാവണകുമാരൻ തൻ്റെ അന്ധരായ മാതാപിതാക്കളെ അവരുടെ ആഗ്രഹാർത്ഥം ചുമന്നുകൊണ്ട് തീർത്ഥാടനത്തിന് കൊണ്ടുപോയി. അവർ യാത്രാമധ്യേ അയോധ്യക്കടുത്തുള്ള കാട്ടിലെത്തി. ദാഹം തോന്നിയ വൃദ്ധരായ മാതാപിതാക്കൾക്ക് വെള്ളമെടുക്കുവാനായി ആ ബാലൻ നദിയിലിറങ്ങി. കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന സമയം നായാട്ടിനിറങ്ങിയ രാജാവ് ആന വെള്ളം കുടിക്കുന്ന ശബ്ദമെന്ന് കരുതി നാദഭേദിനം സായകം തൊടുത്തു. ആ അമ്പ് കൊണ്ട് ബാലൻ കരഞ്ഞു. പെട്ടെന്ന് രാജാവ് ചെന്നു നോക്കിയപ്പോൾ ബാലനെ കണ്ട് വിഷമിച്ചു. പെട്ടെന്ന് രാജാവ് ചെന്നു നോക്കി. ബാലനാണ് അമ്പേറ്റതെന്നറിഞ്ഞ് രാജാവ് വിഷമിച്ചു. താൻ ആനയെന്നു കരുതി അമ്പെയ്തതാണെന്നും പറഞ്ഞു. ബാലൻ തൻ്റെ മാതാപിതാക്കൾ വെള്ളത്തിനായി കാത്തിരിക്കുകയാണെന്നും ഇത് കൊണ്ടുപോയി അവർക്ക് കൊടുക്കണമെന്നും രാജാവിനോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ രാജാവ് വെള്ളവുമായി അവരുടെ അടുത്തെത്തി കാര്യങ്ങൾ പറഞ്ഞു. തന്നോട് ക്ഷമിക്കണമെന്നും അപേക്ഷിച്ചു. തുടർന്ന് വൃദ്ധരായ ദമ്പതികളെ മകൻ്റെ അടുത്തെത്തിച്ചു. വേണ്ടവിധം ശവസംസ്കാരവും നടത്തി. ദുഃഖിതരായ മാതാപിതാക്കൾ ഇനി തങ്ങൾക്ക് ജീവിക്കാനാവുകയില്ലെന്ന് പറഞ്ഞ് അവരും ശരീരം വെടിഞ്ഞു. പക്ഷേ മരിക്കുന്നതിനു മുമ്പ് രാജാവിനെ ഇങ്ങനെ ശപിച്ചു: നീയും പുത്രദുഃഖത്താൽ തന്നെ മരിക്കാനിടവരട്ടെ. ഇപ്പോൾ ആ താപസന്മാരുടെ ശാപം ഫലവത്തായി എന്ന് പറഞ്ഞ് വിലപിച്ച് മരിച്ചു. വസിഷ്ഠമുനി ഉടനെ തന്നെ കേകയ രാജ്യത്തേക്ക് ദൂതനെ വിട്ട് ഭരതശത്രുഘ്നന്മാരെ കൂട്ടിക്കൊണ്ടുവന്നു. കൊട്ടാരമാകെ ദുഃഖാവസ്ഥയിലിരിക്കുന്നത് കണ്ട് മാതാവിൻ്റെ അടുത്തെത്തി ഭരതൻ പിതാവിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. എന്തുകൊണ്ടാണ് ഇന്ന് അമ്മ അച്ഛനില്ലാതെ തനിച്ചിരിക്കുന്നതെന്നും ചോദിച്ചു. മാതാവിൽ നിന്നും കാര്യങ്ങളെല്ലാം ഭരതൻ അറിയുന്നു. മുൻപ് രണ്ട് വരം രാജാവിൽ നിന്ന് ലഭിച്ചിരുന്നത് ഞാൻ ഇപ്പോൾ ചോദിച്ചു വാങ്ങി. ഒന്ന് രാമന് 14 വർഷം വനവാസവും രണ്ടാമത് നിനക്ക് രാജ്യാഭിഷേകം ചെയ്യുക എന്നതുമാണെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം രാമലക്ഷ്മണന്മാരോടൊപ്പം സീതയും വനവാസത്തിന് പോയെന്നും ഇതിൽ ദുഃഖിതനായി പിതാവ് മരണമടഞ്ഞുവെന്നും പറഞ്ഞു. ഇത് കേട്ട് ഭരതൻ വളരെയധികം ദുഃഖിതനായി അമ്മയെ ദുഷിച്ച് സംസാരിക്കുന്നു. തുടർന്ന് കൗസല്യ മാതാവിനോട് തൻ്റെ നിരപരാധിത്വം പറഞ്ഞു കരയുന്നു. കുലഗുരുവായ വസിഷ്ഠന്റെ ആജ്ഞയനുസരിച്ച് ദശരഥന്റെ ശവസംസ്കാരം യഥാവിധി നടത്തുന്നു. ശേഷം ഭരതന് രാജ്യകിരീടാവകാശത്തിനുള്ള ഒരുക്കങ്ങൾ ഇനി ചെയ്യാമെന്ന് പറഞ്ഞ വസിഷ്ഠനോട് രാജ്യാധികാരം ജ്യേഷ്ഠൻ രാമനുള്ളതാണെന്നും അതിനാൽ നാളെ തന്നെ നമ്മൾ ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരുവാനായി വനത്തിലേക്ക് പോകാമെന്നും പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.